ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി തബൂക്ക് പോരാട്ടത്തെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തബൂക്ക് പോരാട്ടത്തിൽ തന്നെ അതിൽ നിന്നും പിന്മാറിയ മുനാഫിഖീങ്ങൾ, അവരെ പറ്റി കഴിഞ്ഞ പല ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിലും അവരെ പറ്റി തന്നെയാണ് പറയുന്നത്. ويحلفون بالله إنهم لمنكم وما هم منكم ولكنهم قوم يفرقون. അവർ നിങ്ങളിൽപ്പെട്ടവരാണെന്ന് ആണയിടുന്നു, അവർ നിങ്ങളിൽപ്പെട്ടവരല്ല. നിഷേധികളോടുള്ള പെരുമാറ്റം ഭയന്ന് വിശ്വാസം പ്രകടിപ്പിച്ച് കഴിയുന്ന ഒരു വിഭാഗം മാത്രമാണവർ. لو يجدون ملجأ أو مغارات أو مدخلا لولوا إليه لولوا إليه وهم يجمحون. ഒരു അഭയകേന്ദ്രമോ മാളമോ പ്രവേശന സ്ഥാനമോ അവർക്ക് ലഭിച്ചിരുന്നെങ്കിൽ വിരണ്ടോടി അവർ അവിടെ കടക്കുമായിരുന്നു. ومنهم من يلمزك في الصدقات فإن أعطوا منها رضوا وإن لم يعطوا منها إذا هم إذا هم يسخطون. ദാനധർമ്മങ്ങൾ വീതം വെക്കുന്ന വിഷയത്തിൽ താങ്കളെ വിമർശിക്കുന്ന ചിലർ അവരിലുണ്ട്. അതിൽ നിന്നും അല്പം നൽകപ്പെട്ടാൽ അവർ സംതൃപ്തിപ്പെടും. ഒന്നും നൽകപ്പെട്ടില്ലെങ്കിൽ അവർ കോപിഷ്ഠരാകും. ولو أنهم رضوا ما آتاهم الله ورسوله وقالوا وقالوا حسبنا الله سيؤتينا الله سيؤتينا الله من فضله ورسوله إنا إلى الله راغبون. അള്ളാഹുവും റസൂലും നൽകിയതിനെ അവർ തൃപ്തിപ്പെടുകയും ഇപ്രകാരം പറയുകയും ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. നമുക്ക് അള്ളാഹു മതി. അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്നും പിന്നീട് നമുക്ക് നൽകും. റസൂലും യുദ്ധസ്വത്തിൽ നിന്നും നൽകും. ഞങ്ങൾ അള്ളാഹുവിലേക്ക് ആഗ്രഹം പുലർത്തുന്നവരാണ്. ഇങ്ങനെ അവർ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു.
ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളെ പറ്റി അറിയിച്ചിരുകയാണ്. മുനാഫിക്കീങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, അവർ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പോയി അവരും മുസ്ലിമീങ്ങൾ തന്നെയാണ് എന്ന് സത്യമിട്ടുകൊണ്ട് പറയും. എന്നാൽ അള്ളാഹു പറയുകയാണ്, അവരെത്ര സത്യമിട്ട് പറഞ്ഞാലും അവരൊരിക്കലും മുസ്ലിമീങ്ങൾപ്പെട്ടവരല്ല, അവരൊരിക്കലും മുസ്ലിമീങ്ങൾപ്പെട്ടവരല്ല. നേരെ മറിച്ച് അവർ നിഷേധികൾ തന്നെയാണ്. ബാഹ്യമായ മുസ്ലിമീങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മുസ്ലിമാണെന്ന് പറയുകയും സത്യം ചെയ്യുകയും മാത്രമാണ് അവർ ചെയ്യുന്നത്. രണ്ടാമത്തായിട്ട് അള്ളാഹു അറിയിക്കുകയാണ്, ഒരിക്കലും അവർ നിങ്ങൾക്കൊരു സഹായവും ഉണ്ടാക്കുന്നതല്ല. നിങ്ങളോടൊപ്പം അവർ പോരാട്ടം ഇറങ്ങി പുറപ്പെടുകയാണെങ്കിലും പുറപ്പെട്ടിട്ടില്ല എങ്കിലും സമം തന്നെയാണ്. കാരണം അവർ ഇസ്ലാമിന് വേണ്ടിയോ ഇസ്ലാമിൻ്റെ നന്മയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയോ ഒരു ത്യാഗവും ചെയ്യാൻ തയ്യാറില്ലാത്തവരാണ്. ഗതികേട് കൊണ്ട് പലതും അവർ ചെയ്യുന്നുവെന്ന് മാത്രം. അവരെങ്ങാനും ഒളിച്ചു നിൽക്കാൻ വല്ല സ്ഥലവും കിട്ടുകയാണെങ്കിൽ അവർ ആ സ്ഥലത്ത് പോയി ഒളിച്ചു നിൽക്കുന്നവരാണ്. ഒരിക്കലും ഇസ്ലാമിൻ്റെയോ മുസ്ലിമീങ്ങളുടെയോ നന്മക്കായി ഇറങ്ങി പുറപ്പെടുകയോ അതിനുവേണ്ടി എന്തെങ്കിലും ആത്മാർത്ഥമായി ചെയ്യുകയോ ചെയ്യാത്തവരാണ് മുനാഫിക്കീങ്ങൾ എന്നുള്ളത്. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, അവരിൽ ചില ആളുകളുണ്ട്, അവർക്ക് എന്തെങ്കിലും സ്വതക്കയിൽ നിന്നും നൽകപ്പെട്ടാൽ, സക്കാത്താവട്ടെ അല്ലെങ്കിൽ സ്വതക്കയാവട്ടെ, അതവർക്ക് നൽകപ്പെടുകയാണെങ്കിൽ അവർ തൃപ്തിപ്പെടും. ഇനി അവർക്ക് നൽകപ്പെട്ടിട്ടില്ല എങ്കിലോ അവർ കോപിഷ്ഠരാവുകയും ചെയ്യും. അതായത് എന്തെങ്കിലും കിട്ടിയാൽ അവരെപ്പോഴും തൃപ്തിയിലായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, എന്തെങ്കിലും പ്രതികൂലമായ തീരുമാനങ്ങൾ വന്നാൽ അവരുടെ സ്വഭാവം മാറുകയും ചെയ്യും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനുകൂല പ്രതികൂല അവസ്ഥയിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അനുകൂല പ്രതികൂല അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ കീഴ്പ്പെടുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. എന്നാൽ മുനാഫിക്കീങ്ങൾ അനുകൂലമായ കാര്യങ്ങളുണ്ടാകുമ്പോൾ അവർ തൃപ്തിപ്പെടുന്നതും പ്രതികൂലമായ തീരുമാനങ്ങളുണ്ടാകുമ്പോൾ അവരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റത്തിലും മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. സ്വതക്ക എന്നുള്ളത് എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. മുസ്ലിമീങ്ങൾക്കും നിഷേധികൾക്കും അമുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും ദാനധർമ്മങ്ങൾ നൽകാം. ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരെയും സഹായിക്കാനും എല്ലാവർക്കും ദാനധർമ്മം നൽകാനും ഇസ്ലാം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ സക്കാത്തിൻ്റെ വിഷയം അങ്ങനെയല്ല. സക്കാത്ത് വിശ്വാസികൾക്ക് മാത്രമാണ് നൽകാൻ അനുവാദമുള്ളത്. എന്നിട്ടും മുനാഫിക്കീങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാനുള്ള കാരണം ബാഹ്യമായി അവർ മുസ്ലിമീങ്ങളായതുകൊണ്ടാണ്. ബാഹ്യമായി അവർ മുസ്ലിമാണെന്ന് പറയുന്നത് കൊണ്ടും മുസ്ലിമീങ്ങളോടൊപ്പം എല്ലാ കർമ്മങ്ങളിലും കൂടുന്നത് കൊണ്ടും അവരെ മുസ്ലിമീങ്ങളുടെ വിധികളിൽ തന്നെയായിരുന്നു പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവസാനമായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, ഈ മുനാഫിക്കീങ്ങൾ അവരെങ്ങാനും അള്ളാഹുവും റസൂലും അവർക്ക് വീതിച്ചു കൊടുക്കുന്നതിൽ തൃപ്തിപ്പെടുകയും അള്ളാഹു അവർക്ക് മതിയായവനാണെന്ന് പറയുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എല്ലാ ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിൽ അവർ പ്രതീക്ഷ വെൽക്കു വെക്കുകയും അള്ളാഹുവിൽ ആഗ്രഹം പുലർത്തുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അഥവാ അവർ അവരുടെ ഈ ഒരു കാപഡ്യത്തെയും ഈ ഒരു ധിക്കാര സ്വഭാവത്തെയും ഈ വഞ്ചനയെയും എല്ലാം ഉപ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി തീരുകയാണെങ്കിൽ, ഇസ്ലാമിലോട്ട് കടന്നു വരികയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുകയാണെങ്കിൽ എത്ര നല്ല കാര്യമായിരുന്നു, എത്ര വലിയ പ്രതിഫലങ്ങൾക്ക് അർഹമായി തീരുമായിരുന്നു എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളുടെ ഒപ്പം ജീവിക്കുന്നവരാണ്. മുസ്ലിമീങ്ങളുടെ ഒപ്പം ജീവിച്ചുകൊണ്ട് നിഷേധ മനസ്സിൽ വെച്ചു പുലർത്തുക എന്നുള്ളത് വലിയ ഭാഗ്യദോഷമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ ഒപ്പം ഏതായാലും ജീവിക്കുന്നുണ്ട്, അപ്പോൾ വിശ്വാസം കൂടി നന്നാക്കുകയാണെങ്കിൽ അതവർക്ക് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങൾ വലിയ ഭാഗ്യം കെട്ടവരാണ്. കാരണം ഇസ്ലാമിലോട്ട് കയറാനുള്ള എല്ലാ അവസ്ഥകളും അവരുടെ മുമ്പിൽ ഉണ്ടായിട്ടും അതിനെ ഉപയോഗപ്പെടുത്താതെ നിഷേധം വെച്ചു പുലർത്തുക എന്നുള്ളത് വലിയ വിഡ്ഢിത്തരമാണെന്ന കാര്യം അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.